ഈ വർഷത്തെ christmas ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് അക്ഷരനഗരിയിൽ സാന്താക്ലോസുമാർ എത്തി. ആയിരത്തിലധികം സാന്താക്ലോസുമാരാണ് kottayam ത്ത് നടന്ന christmas വിളംബര യാത്രയിൽ പങ്കെടുത്തത്. ബോൺ നതാലെ എന്ന സംഘടനയാണ് christmas വിളംബര യാത്ര സംഘടിപ്പിച്ചത്.
ക്രിസ്തുമസിന്റെ വരവറിയിച്ച് ആയിരത്തിലധികം സാന്താക്ലോസുകളാണ് kottayam നഗരത്തിലിറങ്ങിയത്. വിന്റേജ് കാറുകളിൽ ഉൾപ്പെടെ സാന്താകൾ നഗരവീഥിയിൽ നിറഞ്ഞു. കരോൾ പാട്ടിന് ചുവടുവെച്ച് നഗരവീഥിയിലൂടെ നടന്നു നീങ്ങിയ christmas പാപ്പാമാർ കാഴ്ചക്കാരുടെ മനം കവർന്നു.
By DJ Manish Raj.
തൃശൂരിലെ ബോൺ നതാലെ എന്ന സംഘടനയാണ് christmas വിളംബര യാത്ര kottayam ത്ത് സംഘടിപ്പിച്ചത്. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച christmas വിളംബര റാലി ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലി തിരുനക്കര മൈതാനത്തെത്തിയപ്പോൾ കേക്ക് മുറിച്ച് christmas ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടു. ഇത് മൂന്നാം വർഷമാണ് സാന്താക്ലോസുകളെ അണിനിരത്തി christmas വിളംബര ജാഥ kottayam ത്ത് സംഘടിപ്പിക്കുന്നത്. Amrita News, Kottayam.